അപ്പൊ ഗൈസ്,
നമ്മള് കൊട്ടിയൂർ എത്തിയിട്ടാ ഉള്ളത്.
കൊട്ടിയൂരെത്തിയിട്ടുള്ളത്.
മഴയെല്ലാം കുറവാണ് ഇന്ന്. നല്ല കാലാവസ്ഥയാണ് അല്ലേ?
നല്ല കാലാവസ്ഥയുണ്ട്, പക്ഷെ മഴ പാറുന്നുണ്ട്.
അയ്യോ, കാലാവസ്ഥ എന്ന് പറയുമ്പോ മഴ പെയ്തു കേട്ടാ. അപ്പൊ നല്ല കാലാവസ്ഥ എന്ന് പറയുമ്പോ മഴ മാറി കേട്ടാ.
മഴ മാറി. അപ്പൊ ഗൈസ്, കൊട്ടിയൂർ വിശേഷങ്ങളുമായി വീണ്ടും.
ഫ്രണ്ട്സ്, കാര്യമായ ഒരു വിശേഷം ഇത് തന്നെയാണ്. നമ്മളെ കാലവർഷത്തിൽ കലിപൂണ്ട് കലി തുള്ളുന്ന ബാവലിപ്പുഴ അതിൻ്റെ രൗദ്ര ഭാവത്തിൽ മന്ദഞ്ചേരി മുതൽ ഇങ്ങ് താഴേ ഭാഗം വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നൊരു കാഴ്ച ഇത് തന്നെയാണ്. അത്രയും രൗദ്ര ഭാവത്തിലാണ് ബാവലി ഉള്ളത്. അങ്ങനെ വരിയെല്ലാം നിന്ന് നമ്മൾ തിരുവഞ്ചിറേൻ്റെ ആ ഒരു സമീപത്ത് എത്തിയിട്ടാണ് ഉള്ളത്. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് എന്ന് തന്നെ പറയാം. അങ്ങനെ തൊഴുത് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ ഇന്നലെ ഇളനീര് വെപ്പായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഇളനീരെല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ട് ഇന്ന് ഇളനീരാട്ടത്തിൻ്റെ ആ ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഇന്ന് ഇളനീരാട്ടം നടക്കുന്ന ആ പ്രധാന ചടങ്ങുള്ളത് കൊണ്ട് തന്നെ ശീവേലിയിലും അതിപ്രാധാന്യം നിറഞ്ഞ കാഴ്ചകളായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ദേവി ദേവന്മാരുടെ എഴുന്നള്ളത്ത്. അപ്പോൾ അത് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മുന്നിലായിട്ട് വടക്കേടത്ത് നായന്മാരുണ്ടാവും. അതിൻ്റെ പിന്നിൽ യഥാക്രമം പാണി കൊട്ടുന്ന ഓച്ചർമാർ, അതുപോലെ തന്നെ സമുദായി, പിന്നെ പന്തമേന്തുന്ന പന്തക്കിടാങ്ങൾ, അങ്ങനെ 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 പോകുന്നതാണ്. അപ്പോൾ ഈ പ്രധാന ആരാധനാ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ഒരു കാഴ്ച എന്താണെന്ന് വിചാരിച്ചാൽ സ്വർണ്ണ കുംഭങ്ങൾ, അതുപോലെ തന്നെ വെള്ളി കുംഭങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കലശ പാത്രങ്ങളും മറ്റുമെല്ലാം എഴുന്നള്ളിച്ചു കൊണ്ടുള്ള ഒരു ശീവേലിയാണ് ഉണ്ടാവുക. ആ ഒരു ശീവേലി കൂടി കാണാനുള്ള ഒരവസരം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ, ദേവി ദേവൻ പിറകിൽ, അതുപോലെ തന്നെ പന്തക്കിടാങ്ങൾ മുന്നിൽ. ഞാൻ നേരത്തെ പോലെ ആൾക്കാരെല്ലാം യഥാക്രമം പോയി കഴിഞ്ഞു. സ്വർണ്ണക്കുടങ്ങളെല്ലാം പോകുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ വെള്ളിപ്പാത്രങ്ങൾ, തളിക, മറ്റ് പാത്രവിശേഷങ്ങൾ, വിളക്ക് എല്ലാം പോകുന്നത് നിങ്ങൾക്കവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ ആ ഒരു ശിവേലിൻ്റെ സമയം കൂടി കഴിഞ്ഞ ശേഷം നമുക്കെല്ലാവർക്കും അറിയാം, കരക്ക് കയറി നിന്ന ഭക്തർക്ക് തൊഴാനുള്ള ഒരു ഊഴം കൂടിയാണ്. തൊഴലെന്ന് വിചാരിച്ചാൽ തിരുവഞ്ചിറ പ്രദക്ഷിണം വെക്കാനുള്ള ഒരവസരമാണ്. ഇപ്പോൾ അവിടെ ശീവേലി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് ഭക്തർ തിരുവഞ്ചിറയിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചകളിലാണ്. അപ്പോൾ ഇന്നത്തെ തിരക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്രക്ക് നല്ല തിരക്കായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്.
പിന്നെ ട്രാഫിക് ജാം കാര്യങ്ങൾ അത് പിന്നെ പറയാനില്ല. അതിൻ്റെ ഒരു വീഡിയോ പിന്നെ ചെയ്യാനുണ്ട്. അത് ഇന്ന് ഞങ്ങൾ പറയുന്നില്ല. അത് കുറച്ചും കൂടി സമയമെടുത്തിട്ട് ചെയ്യേണ്ടതായതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. ആനേനെയെല്ലാം കണ്ടു. ആനേനെയെല്ലാം കണ്ട ശേഷം കൊട്ടേരിക്കാവ് ഒന്ന് സന്ദർശിച്ചു. അവിടെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടുന്ന് അവിലും തേങ്ങാപ്പൂളും പ്രസാദമായിട്ട് തരുന്നുണ്ടായിരുന്നു. അതും കഴിച്ചു. ഓടപ്പൂവെല്ലാം വാങ്ങിച്ച്, ഞാൻ മുന്നേ പോയപ്പോൾ ഓടപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും കനകിയും മറ്റ് ഇളയമ്മമാരെല്ലാം ചേർന്ന് ഓടപ്പൂവെല്ലാം വാങ്ങിച്ച് വീട്ടിലേക്ക് മടങ്ങുക ചെയ്തത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.